ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MS കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ montra ഇലക്ട്രിക് ഓട്ടോ എടുത്തിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയാണ്. 15/5/2023-നാണ് ഞാൻ ഈ വണ്ടി എടുത്തത്. ഇന്ന് 15/5/2024 അപ്പോൾ ഇതുവരെയുള്ള എൻ്റെ അനുഭവങ്ങളും കാര്യങ്ങളുമാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. എത്ര കിലോമീറ്റർ ഓടി, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിച്ചു മുതലായ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി അറിയാനുണ്ടെങ്കിലും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിലും നിങ്ങൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. നമ്മളെ വണ്ടി എടുത്തത് 15/5/2023-നാണ്. അപ്പം അത് മുതലുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ ഏകദേശം ഞാൻ 35,000-ത്തോളം കിലോമീറ്റർ ഓടി. അപ്പോൾ എൻ്റെ കൂടെ തന്നെ എടുത്ത ആളാണ് നോബി. കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് വാഹനം രജിസ്റ്റർ ചെയ്ത് നിരത്തിലിറങ്ങിയത് എൻ്റെയും നോബിൻ്റെയും വണ്ടിയാണ്. ഒരേ ദിവസമാണ് ഞങ്ങൾ ഇറങ്ങിയത്. രജിസ്ട്രേഷൻ ഒരു ദിവസത്തെ വ്യത്യാസമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ വീഡിയോ തൊട്ടടുത്ത ദിവസം നമ്മൾ ചാനലുണ്ടാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം 45,000 കിലോമീറ്റർ ഓടി. ഞങ്ങൾ രണ്ടുപേരും മുൻപ് ഇലക്ട്രിക് ഓട്ടോ ഉപയോഗിച്ചാണ് 4 വർഷമായിട്ട്. ഞാൻ ആദ്യമായിട്ട് ഇലക്ട്രിക് ഓട്ടോ എടുത്തതിന് ശേഷം, ഇലക്ട്രിക് ഓട്ടോ എന്നല്ല, montra ഇലക്ട്രിക് ഓട്ടോ എടുത്തതിന് ശേഷം ആദ്യം തന്നെ ഞങ്ങൾ ഒരു വയനാട് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ആ ട്രിപ്പ് പോയതടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്, ചാനലിൽ ആ വീഡിയോ ഉണ്ട്. അപ്പം ആദ്യം വയനാട്ടിൽ പോയി. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഏറ്റവും ലോങ് ട്രിപ്പായി ഞാൻ മനസ്സിലാക്കിയ, ഞാൻ പോയടുത്ത് ഏറ്റവും ലോങ് ആയിട്ട് പോയിരിക്കുന്നത് ഇലക്ട്രിക് ഓട്ടോറിക്ഷയായിട്ട് പോയിരിക്കുന്നത് ഊട്ടിയിലേക്കാണ്. നാടുവാണി ചുരം വഴി ഗൂഡല്ലൂർ അങ്ങനെ ഊട്ടി പോയി. ഊട്ടിയിൽ നമ്മളൊരു സുഹൃത്ത് ചാർജ് ചെയ്യാനുള്ള സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ആളുകളോട് പ്രത്യേകം പറയാനുള്ളത്, കേരളത്തിൻ്റെ പുറത്ത് ചാർജിങ് സ്റ്റേഷനുകൾ കുറവാണ്. കേരളത്തിൽ മിക്കവാറും എല്ലാ ജില്ലയിലും ഓരോ 5 കിലോമീറ്റർ ഇടവിട്ടിട്ട് ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. ജില്ലാ ആസ്ഥാനങ്ങളിൽ ഫുള്ളായിട്ട് ചാർജിങ് സ്റ്റേഷൻ ഉണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഞാൻ ചാർജ് ചെയ്യുന്നേരം അങ്ങനെയാണ് മനസ്സിലാക്കിയതും. അപ്പോൾ കേരളം വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർജിങ് സ്റ്റേഷനുകളുടെ എണ്ണം വളരെ കുറവാണ്. ഗൂഡല്ലൂരിൽ നിന്ന് കുറച്ച് സമയം പെട്രോൾ പമ്പിൽ നിന്ന് ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തിയ സമയത്ത്. അതൊക്കെ നമ്മളെ വിശദമായിട്ട് ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന ആളുകൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ചാർജിങ്ങിനുള്ള സംവിധാനം ഒരുക്കിയിട്ട് വേണം ഊട്ടിയിലേക്കോ അല്ലെങ്കിൽ അതേപോലെ ലോങ് ഡിസ്റ്റൻസിലേക്കോ പോകുന്നവർ മുൻകൂട്ടി ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, ഒരു റൂട്ട് മാപ്പ് തയ്യാറാക്കിയിട്ട് എവിടെയൊക്കെ ചാർജിങ് സ്റ്റേഷൻ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. അങ്ങനെ ഊട്ടി പോയി വന്നു. അത് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നാടുവാണി ചുരവും ഊട്ടി ചുരവും ഒക്കെ കയറി പോയി വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഏകദേശം 5000 കിലോമീറ്ററിൽ ഫസ്റ്റ് സർവീസ് 3000 കിലോമീറ്ററിലും സെക്കൻഡ് സർവീസ് 6000 കിലോമീറ്ററിലും തേർഡ് സർവീസ് 10,000 കിലോമീറ്ററിലും ചെയ്തു. ഇത് തികച്ചും സൗജന്യമായിരുന്നു. അതുപോലെ തന്നെ ആ സമയത്തുള്ള ചെറിയ ചെറിയ നിസ്സാര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹാൻഡിൽ ബാർ കുറച്ച് ടൈറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ റീകണ്ടീഷൻ ചെയ്ത് ഗ്രീസ് ഇട്ട് തന്നു. പിന്നെ അതുപോലെ 3 വീലും കഴിച്ചു, പൊടി തട്ടി ഇട്ടു. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ സർവീസിൻ്റെ ഭാഗത്തുനിന്ന് അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗ്ലാസ് ബീഡിങ്ങിന് ചെറിയ കംപ്ലൈൻറ്റുകൾ ഉണ്ടായിരുന്നു, എൻ്റെ വണ്ടിക്ക് മാത്രമല്ല ഇറങ്ങിയ മിക്കവാറും വാഹനങ്ങൾക്ക്. അപ്പം കമ്പനി നേരിട്ടും കഴിഞ്ഞാൽ ഗ്ലാസ് ബീഡിങ് മുഴുവനായിട്ടും എല്ലാ വാഹനങ്ങൾക്കും അപ്ഡേറ്റ് ചെയ്ത് തന്നു, മാറ്റി തന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കമ്പനി നിലവിൽ ഇതുവരെയുള്ള എൻ്റെ അനുഭവത്തിൽ കമ്പനി പൂർണ്ണമായിട്ടും കസ്റ്റമേഴ്സിനോട് സപ്പോർട്ട് എന്നുള്ള രൂപത്തിലാണ് നിന്നിരിക്കുന്നത്. അതായത് കസ്റ്റമേഴ്സ് എന്താണോ ആവശ്യപ്പെടുന്നത് അതിന് പരമാവധി കമ്പനിക്ക് ചെയ്തു തരാൻ പറ്റിയ കാര്യങ്ങളും ന്യായമായ കാര്യങ്ങളും കമ്പനി ഇതുവരെ ചെയ്തു തന്നിട്ടുണ്ട്. ഇതിൽ എനിക്ക് ഏറ്റവും ആകർഷകമായിട്ട് തോന്നിയൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടീൻ്റെ വാറണ്ടി തന്നെയാണ്. വണ്ടീൻ്റെ വാറണ്ടി 1.5 ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ 5 വർഷം കിട്ടുന്നുണ്ട്. അതിനെത്ര 14,000 ചില്ലാൻ രൂപയാണ് എന്നിൽ നിന്ന് ഈടാക്കിയത്. പിന്നെ അതുപോലെ ഈ കാലയളവിനുള്ളിൽ ടയർ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏകദേശം ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീസോൾ ചെയ്യുക. നിലവിൽ കമ്പനി തന്ന ടയർ എനിക്ക് 17,500 കിലോമീറ്ററാണ് കിട്ടിയത്. ഞാൻ അത് പ്രദീപ് ടയേഴ്സ്, കോഴിക്കോട് ഉള്ള പ്രദീപ് ടയേഴ്സിനാണ് റീസോൾ ചെയ്തത്. ഇപ്പം ഫ്രണ്ട് കിടക്കുന്നത് സ്റ്റെപ്പിനി ടയറാണ്. ഫ്രണ്ടിലെ ടയർ റീസോൾ ചെയ്തിട്ടുണ്ട് നിലവിലുള്ള. അതേപോലെ ബാക്കിലെ 2 ടയറും റീസോൾ ചെയ്താണ് കുടിച്ചത്. കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ റീസോൾ ചെയ്തിട്ട് നല്ല റീസോളിംഗ് ഒക്കെയാണ്. പക്ഷേ ഈ റീസോൾ ടയർ ഇടുന്ന സമയത്ത് ചെറിയൊരു മൈലേജ് വേരിയേഷൻ, ഒരു 10 കിലോമീറ്ററിൻ്റെ ഒരു വേരിയേഷൻ കാണിക്കുന്നുണ്ട്. എനിക്ക് ആദ്യം 150 160 കിലോമീറ്ററാണ് റേഞ്ച് കിട്ടിയിരുന്നത്. പക്ഷേ കമ്പനി പുതിയ വാഹനം ഇറക്കിയപ്പോൾ റേഞ്ചിൽ കുറച്ചും കൂടി മാറ്റം വന്നു. ARI certification range company ആദ്യം പറഞ്ഞിരുന്നത് 197ആണ്. അതിൽ നിന്ന് 203ലേക്ക് അപ്ഡേറ്റ് ചെയ്യും. 20 കിലോമീറ്ററിൽ താഴെ പോകുന്നേരം ആദ്യം ഇറങ്ങിയ സമയത്ത് വാഹനം സ്ലോ ആവുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. സ്ലോ എന്ന് പറഞ്ഞാൽ ഒരു ലിംബ് മോഡ്, അതായത് സേഫ് മോഡിലേക്ക് പോകുന്നത്. അത് കസ്റ്റമേഴ്സിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 കിലോമീറ്ററിലേക്കെങ്കിലും മാറ്റണം, അത്രയും കിലോമീറ്റർ നമുക്ക് ഓടാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ആവശ്യം നമ്മൾ ഡ്രൈവർമാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കമ്പനിയോട്. അതവർ പരിഗണിച്ചുകൊണ്ട് കിലോമീറ്റർ അപ്ഡേഷൻ വന്നപ്പം അത് ചെയ്തു തരികയും 5 കിലോമീറ്ററിൽ താഴെ മാത്രം സേഫ് മോഡിലേക്ക് പോയും ബാക്കിയുള്ള കിലോമീറ്റർ സാധാ നോർമൽ സ്പീഡിൽ ഓടാൻ കഴിയുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നു.
ഏകദേശം എനിക്ക് അതിന് ശേഷം അപ്ഡേഷൻ ചെയ്തതിന് ശേഷം 170-നും 180-നും മുകളിലാണ് മൈലേജ് കിട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻപ് ഞാൻ പറഞ്ഞല്ലോ ഇലക്ട്രിക് ഓട്ടോ ഉപയോഗിച്ച ആളാണ്. അന്ന് ഉപയോഗിച്ച വണ്ടി കമ്പനി പറഞ്ഞതിനേക്കാൾ മൈലേജ് കുറയുക എന്നല്ലാതെ കൂടിയിട്ടില്ലായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 150 155 കിലോമീറ്റർ, ആ 155 ±5 പറഞ്ഞിരിക്കുന്ന വണ്ടി എനിക്കിപ്പോൾ 170 കിലോമീറ്ററിലും മുകളിൽ കിട്ടുന്നുണ്ട്. പല ആളുകൾക്കും ചെറിയൊരു വേരിയേഷനൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ 180ഓളം മൈലേജ് കിട്ടിയിരുന്ന വണ്ടി റീസോൾ ചെയ്തതിന് ശേഷം ഒരു 165 170-ലേക്ക് വന്നിട്ടുണ്ട്. അത് റീസോൾ ചെയ്തതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാനത് ചെക്ക് ചെയ്തു. ടയർ മാറ്റിയിട്ട് ഞാൻ ഒന്ന് ഓടിച്ച് നോക്കി, അപ്പം കൃത്യമായ മൈലേജ് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ വണ്ടിൻ്റെ പെർഫോമൻസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇതുവരെ നിലവിൽ എനിക്ക് ഒരു പ്രശ്നവും വന്നിട്ടില്ല. ചില ആളുകൾക്കൊക്കെ അപ്പം ഏകദേശം 1000-ന് പുറത്ത് വണ്ടി കേരളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. ചില ആളുകൾക്ക് അഞ്ചോ ആറോ ആളുകൾക്ക് വിരലെണ്ണാവുന്ന ആളുകൾക്ക് ചെറിയ പ്രശ്നമുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അതും ഗുരുതരമായ പ്രശ്നമല്ല, നിസ്സാരമായിട്ടുള്ള പ്രശ്നങ്ങൾ. പിന്നെ എന്ത് തന്നെ പ്രശ്നങ്ങളായാലും കമ്പനി അത് കൃത്യമായിട്ട് പരിഹരിച്ച് തരുന്നുണ്ട്, അല്ലെങ്കിൽ തന്നിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഇനി അങ്ങോട്ടും കമ്പനി ഇത് തന്നെ അതേപോലെ നിലവിൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് തരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോട്ടെ, കസ്റ്റമേഴ്സിന് സപ്പോർട്ടാവുന്ന രീതിയിൽ തന്നെ കമ്പനി മുന്നോട്ട് പോട്ടെ. കമ്പനി പ്രതീക്ഷിക്കുന്നത് 1 ലക്ഷം കിലോമീറ്റർ വരെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ വണ്ടി ഓടുകയാണെങ്കിൽ കമ്പനി വളരെ നല്ലൊരു കമ്പനിയാണെന്ന് തന്നെ പറയും. കാരണം മറ്റുള്ള ബ്രാൻഡുകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ 20,000 കിലോമീറ്റർ ആവുന്നതിന് മുമ്പ് പല പ്രാവശ്യം കംപ്ലൈൻറ്റുകൾ വന്ന വാഹനങ്ങളാണ്. ചാർജറടക്കമുള്ള സംഭവങ്ങൾ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പം തുടക്കം മുതലേ കമ്പനിയോട് ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു സംഗതിയാണ് ചാർജറിൻ്റെ വാറണ്ടി 1 വർഷമാണ് ഇതിന് തന്നിരുന്നത്. അപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്ത് തരണം എന്നുള്ളത് കമ്പനിയുടെ ഭാഗത്തുനിന്ന് നല്ലൊരു പ്രതികരണമാണ് കിട്ടിയിരിക്കുന്നത്. ചാർജർ വാറണ്ടി അവർ ഏകദേശം 3 വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തരാമെന്നുള്ള ഉറപ്പ് തന്നിട്ടുണ്ട്. അടുത്ത മാസത്തോടു കൂടി അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അതുപോലെ കോഴിക്കോട് ഷോറൂമിൽ നിന്നും ഏകദേശം 600ഓളം montra ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ വിറ്റുപോയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ സർവീസിന് നിലവിലുള്ള സർവീസ് ഏരിയ പോരാ എന്നുള്ളൊരാവശ്യം തൊഴിലാളികൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തൊട്ടടുത്ത ബിൽഡിംഗ് കൂടി കമ്പനി എടുത്തുകൊണ്ട് അവിടെ സർവീസ് സെൻറ്റർ വിപുലീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ വണ്ടിയിൽ വരുത്തിയിരിക്കുന്ന ചേഞ്ചിങ് ആണ് ഇനി പറയാൻ പോകുന്നത്. കാര്യമായിട്ട് വണ്ടി എടുത്തപ്പം പ്രത്യേകിച്ച് ചേഞ്ചിങ് ഒന്നും എക്സ്ട്രാ വരുത്തിയിട്ടില്ല. 2 ഹോൺ ഫിറ്റ് ചെയ്തിട്ടുണ്ട് വാഹനത്തിൽ. അതാണ് കാര്യമായിട്ട് ഞാൻ ചെയ്തിരിക്കുന്നൊരു ചേഞ്ച്. പിന്നെ അതുപോലെ ഹെഡ്ലൈറ്റിന് കുറച്ച് പ്രകാശം കുറവാണെന്നുള്ള ഒരു പരാതി. അതായത് ഓട്ടോറിക്ഷയെ അപേക്ഷിച്ചിടത്തോളം ഹെഡ്ലൈറ്റിന് വെളിച്ചമുണ്ട്, പക്ഷേ ഹാലജൻ ബൾബുകളായതുകൊണ്ട് തന്നെ ലേശം പ്രകാശം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകളും ഇതിൽ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ LED ബൾബുകൾ ഫിക്സ് ചെയ്തു. LED bulb fix ചെയ്ത് കഴിഞ്ഞാൽ നല്ല വെളിച്ചം തന്നെ ഉണ്ട്. കമ്പനിയോട് ഈ കാര്യം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇനി വരുന്ന വണ്ടികളിൽ LED bulb ആക്കണമെന്ന്. അതുടൻ തന്നെ ആ അപ്ഡേഷൻ ഉണ്ടാവുമെന്നാണ് കമ്പനി പറഞ്ഞത്. അതുപോലെ പ്രധാനമായിട്ടും നമ്മളെ ഒരു കംഫർട്ടും പിന്നെ ഹൈറ്റ്, സീറ്റിന് ഹൈറ്റ് കുറവാണെന്നുള്ളൊരു ഇതുമാണ് എനിക്കിതിൽ ഫീൽ ചെയ്തിരുന്നത്. അതിനുവേണ്ടി ഞാൻ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിൻ്റെ സീറ്റ് ഇതിൽ സെറ്റ് ചെയ്തു. അപ്പം കാറിൻ്റെ സീറ്റിൻ്റെ റെയിലടക്കമാണ് ഫിറ്റ് ചെയ്തത്. അപ്പോൾ സീറ്റ് നമ്മൾ ചേഞ്ച് ചെയ്ത സീറ്റാണിത്. അതുകൊണ്ട് തന്നെ കംഫർട്ടായി സീറ്റിൻ്റെ കാര്യത്തിൽ. പിന്നെ വരുന്ന സമയത്ത് ഡോറിന് ചില ആളുകൾ സൗണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ ചെയ്ത പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു റബ്ബർ ബുഷ് നിങ്ങൾ കണ്ടോ, ഈ ബുഷ് എന്ത് ചെയ്ത് നേരെ ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്, ഈ ഡോറിൻ്റെ സൈഡിൽ. ഇത് ഇവിടുന്ന് റിമൂവ് ചെയ്തിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെ സെറ്റാക്കി. അതോടുകൂടി ആ ഡോറിൻ്റെ സൗണ്ടും കാര്യങ്ങളും പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത്രയും കാലം വാഹനം ഓടിച്ചതിൽ എൻ്റെ വാഹനത്തിന് വന്നിരിക്കുന്ന പരിക്ക് എന്ന് പറയാൻ റിവേഴ്സ് വെച്ച സമയത്ത് ഒരു പോസ്റ്റിൽ അടിച്ചു. ഇവിടെ ഒരു ചെറിയ ക്രാക്ക് വന്നിട്ടുണ്ട്, വേറെ കാര്യമായിട്ട് പരിക്ക്. പിന്നെ എനിക്ക് വന്നിരിക്കുന്നത് 20,000 കിലോമീറ്ററിലെയും 30,000 കിലോമീറ്ററിലെയും സർവീസിംഗ് ആണ്. 20,000 കിലോമീറ്ററിൽ നിലവിൽ ഓയിൽ ചേഞ്ചിങ് ഇല്ലായിരുന്നു ഞാൻ ചെയ്യുന്ന സമയത്ത്. പക്ഷേ ഇപ്പോൾ കമ്പനി പറയുന്നുണ്ട് 20,000 കിലോമീറ്ററിൽ ചെയ്താൽ നല്ലതാണ് എന്നുള്ളത്. കമ്പനി ഇപ്പം 20,000 കിലോമീറ്ററിലേക്ക് ഓയിൽ ചേഞ്ചിങ് കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ ഞാൻ 30,000 കിലോമീറ്ററിലെ സർവീസ് ചെയ്തപ്പോഴാണ് ഓയിൽ ചേഞ്ചിങ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് സർവീസ് ചാർജ് ഒരു 1000 രൂപയിൽ താഴെ മാത്രമാണ് ഓയിൽ ചേഞ്ചിങ് അടക്കം ഓയിലിൻ്റെ പൈസ അടക്കം വന്നിരിക്കുന്നത്. മറ്റുള്ള കമ്പനികളെ അപേക്ഷിച്ച് അത് വളരെ കുറഞ്ഞൊരു. പിന്നെ അതുപോലെ വണ്ടിൻ്റെ പെർഫോമൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്. ഇനി വരാൻ പോകുന്നത് മഴയാണ്, എല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ളതോടുകൂടി ഞാൻ പ്ലാറ്റ്ഫോം ലെവലിൽ വെള്ളം കയറുന്ന രൂപത്തിൽ കഴിഞ്ഞ മഴയത്ത്, അതായത് ഇപ്പം മഴ തുടങ്ങാനാവുന്നേ ഉള്ളൂ, മഴ തുടങ്ങുന്നതിന് തൊട്ട് മുൻപാണ് ഞാൻ വണ്ടി എടുത്തിരുന്നത്. ഒരു മഴക്കാലം മുഴുവനായിട്ടും ഞാൻ വാഹനം ഉപയോഗിച്ചതാണ്. മഴക്കാലത്ത് ഈ വാഹനം എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ള സംശയം പല ആളുകൾക്കുണ്ട്. പക്ഷേ ഞാൻ അത്യാവശ്യം റഫായിട്ട് തന്നെയാണ് വാഹനം യൂസ് ചെയ്യൽ. ഏകദേശം പ്ലാറ്റ്ഫോമിൽ വെള്ളം, ഈ ഭാഗത്ത് വെള്ളം എത്തുന്ന രൂപത്തിൽ തന്നെ ഞാൻ വാഹനം ഓടിച്ചിട്ടുണ്ട്. എന്നിട്ടും യാതൊരു കംപ്ലൈൻറ്റും വാഹനത്തിന് വന്നിട്ടില്ല, അപ്പോഴും വന്നിട്ടില്ല. അതിനുശേഷം ഇപ്പോൾ ഒരു വർഷമായി, ഇതുവരെയും കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല. മറ്റുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസാര നിസാര ചെറിയ നട്ടും ബോൾട്ടും സ്ക്രൂ ഒക്കെ ലൂസാവുന്നൊരു ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് എല്ലാ വാഹനത്തിലും ഉണ്ടാവുന്നതാണ്. നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ, ടൈറ്റ് ചെയ്യുകയാണെങ്കിലും സർവീസ് സെൻറ്ററിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കാണിക്കുകയാണെങ്കിലും ഒക്കെ അവർ ക്ലിയർ ചെയ്യും. ഓട്ടോ എടുത്ത ഏതൊരാളോട് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ചോദിച്ചാൽ അറിയാവുന്ന ഒരു പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് നട്ടപ്പാതിരക്കാണെങ്കിലും നമ്മൾ സർവീസ് സെൻറ്ററിൽ വിളിക്കുകയാണെങ്കിൽ സർവീസിൻ്റെ കോൾ അറ്റൻഡ് ചെയ്യുകയും അതിനുള്ള സൊല്യൂഷൻ അവർ പറഞ്ഞു തരികയും പറ്റുവാണെങ്കിൽ അവർ വന്ന് സർവീസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം തന്നെ കഴിഞ്ഞ ദിവസം നമ്മളെ ഒരു സുഹൃത്തിന് ഇതേപോലെ വാഹനം കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹം സർവീസ് സെൻറ്ററിൽ വിളിച്ചു. രാത്രി 2 മണിക്കാണ് അദ്ദേഹത്തെ സർവീസ് സെൻറ്ററിൽ നിന്ന് വന്നു കഴിഞ്ഞ് വാഹനം ലൈനിൽ കുടുങ്ങിയ സ്ഥലത്ത് നിന്ന് കഴിച്ചിലായി കൊടുത്തത്. അതിൻ്റെ വോയിസ് ക്ലിപ്പ് കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
നമസ്കാരം. ഞാൻ ഇന്നലെ വണ്ടി രാത്രി ചുയിപ്പായി. അങ്ങനെ ഇതിൽ വോയിസ് ഇട്ടിരുന്നുണ്ട്. അപ്പോൾ പിന്നെ കമ്പനിക്ക് വിളിച്ച് അവർ 1 മണിക്ക് വന്നു. രാത്രി 1 മണിക്ക് വന്നു, വണ്ടി ശരിയാക്കി തന്നു. പിന്നെ പോയപ്പോൾ ഒരു 2-2:30 മണിക്ക് 3 മണിയായിട്ടുണ്ടാവും. ഏതായാലും കമ്പനി നമ്മളെ കൂടെ ഉണ്ടായതുകൊണ്ട് നമുക്ക് എവിടെയും എത്താം. ഞാൻ.